പൂർവകാല മഹത്തുക്കളായ ആരിഫീങ്ങൾ എഴുതി വച്ചിരിക്കുകയാണ്. വലിയ ഒരു മഹാനാണ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച മഹാനാണ്. അദ്ദേഹം മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് ആദ്യം വല്ലാത്ത കരച്ചിൽ കരയുകയും അല്പസമയം കഴിഞ്ഞപ്പോ അദ്ദേഹം ചിരിക്കുകയും ചെയ്തു. ഈ ഒരു അത്ഭുതാവഹമായ രംഗം തൊട്ടടുത്തുള്ള ആളുകളൊക്കെ കാണുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ ഭൗതികമായ ലോകത്തു നിന്ന് വിടയാകുകയാണ്. ആ മഹാനുഭാവനോട് ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് മഹാനുഭാവനെ സ്വപ്നത്തിൽ കാണുകയാണ്. അപ്പൊ ചോദിച്ചു, ഓ മഹാനവറുകളെ, താങ്കൾ എന്തുകൊണ്ടാണ് മരിക്കാൻ നേരത്ത് ആദ്യം കരയുകയും പിന്നെ ചിരിക്കുകയും ചെയ്തത്? ചോദിക്കാൻ ഞങ്ങൾക്ക് സമയം അനുവദിച്ചില്ലല്ലോ, അതിനു മുമ്പ് തന്നെ താങ്കൾ ഈ ലോകത്ത് നിന്ന് വിടയായല്ലോ, എന്താണ് കാരണമെന്ന് സ്വപ്നത്തിലൂടെ ചോദിക്കുന്ന സമയത്ത് മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്, മഹാരഥന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടവരാണ്. മഹാനുഭാവൻ പറയുകയാണ്, ഞാൻ മരിക്കാൻ കിടക്കുന്ന നേരത്ത് എൻ്റെ അടുക്കല്ലതാ ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി എൻ്റെ ചാരത്ത് വരികയാണ്, എൻ്റെ ഓരത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഓ അബൂ യസീദുൽ ബിസ്താമി, താങ്കളെ ഒരുപാട് വഴിപിഴപ്പിക്കാൻ ഞാൻ ശ്രമിച്ചവനാണ്, താങ്കൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയി എന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാതെ സങ്കടം വന്നുപോയി. അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെട്ട് ജീവിക്കുന്നവരുടെ ഓരത്തുപോലും ഇബ്ലീസ് അതാ മരിക്കാൻ നേരത്ത് പോലും കെണിവലകൾ ഒരുക്കുകയാണ്, വഴിപഴപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധുക്കളായ എത്ര ആളുകളുണ്ട്, അവരുടെ അവസ്ഥ എത്ര ഭയാനകമായിരിക്കും എന്ന് ചിന്തിച്ചപ്പോ മഹാനുഭാവൻ കരഞ്ഞതാണ്. തൻ്റെ സുഹൃത്തിനോട് പറയുകയാണ്. വീണ്ടും ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ചിരിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, ഇബ്ലീസിന്റെ ഒന്നും എന്നിൽ നടന്നില്ല, അകന്നുപോയി, ഓടിയൊളിച്ചു. ആ സമയത്തതാ ഒരു മലക്ക് വരികയാണ്. ആ മലക്ക് വന്ന് എന്നോട് പറഞ്ഞു, സ്വർഗം കൊണ്ട് താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹു താങ്കളെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്, അങ്ങ് സ്വർഗത്തിന്റെ അവകാശിയാണ് എന്നുള്ള നല്ല സന്തോഷകരമായ കാര്യം പറഞ്ഞപ്പോ ഞാൻ ചിരിച്ചതാണ് എന്ന് മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാരഥന്മാർ പണ്ട് മുതലേ പാടിക്കേട്ട വരികളില്ലേ, ലേ ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബനാ.
നമ്മുടെ നാവുകൾ ഈ ബൈത്ത് എപ്പോഴും നമ്മൾ ചൊല്ലുന്നവരാണ്, പല വേദികളിലും നമ്മൾ കേട്ടവരാണ്. ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് മരണമാസന്നമാകുന്ന സമയത്ത് മരിക്കാൻ കിടക്കുന്നവന്റെ ഓരത്ത് നിന്ന് ചാരത്ത് നിന്ന് വഴിപിഴപ്പിക്കാൻ ശ്രമിക്കുമെന്നത് വളരെ യാഥാർത്ഥ്യമാണ്. റഹ്മാനായ റബ്ബ് തആല ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.